അങ്ങേ കാട് പിടിച്ച് കിടക്കും നമ്മുടെ ചെടികളായിരുന്നു ഇതെല്ലാം. ഇപ്പം ഞാൻ കുറച്ച് നാളുകൊണ്ട് എനിക്ക് സുഖമില്ലാത്തതുകൊണ്ട് നോക്കാഞ്ഞുകൊണ്ട് ഇതെല്ലാം ഇങ്ങനെ കിടക്കുവാണ്. നല്ല ഭംഗിയാണ്. നമ്മൾ നമ്മുടെ മതിലേലോട്ടൊക്കെ പടർത്തി കൊടുക്കണം. വയലറ്റ് കളറിലെ ഇതതിൻ്റെ വേറെ പുളി. ഇതിന് പൂവില്ല, ഇത് വേറെ ഷെയ്ഡാണ്. ഇതൊക്കെ ഇത് പണ്ടത്തെ നമ്മുടെ പനിനീർ റോസാ, നല്ല നല്ല മണമായിരുന്നു. പിന്നെ ആണെങ്കിൽ ഇഷ്ടം പോലെ റോസ് ഇതന്നെ നല്ല ഭംഗിയത് കാണാൻ, നല്ല ഭംഗിയത് കാണാനേ. കുടം പോലത്തെ പൂവായിരിക്കുന്നത്. അതാ തെറ്റിയ നമ്മുടെ ഇത് കാട്ടുതുളസി എന്ന് പറയും. നമ്മൾ പനിയൊക്കെ വരുമ്പോഴേ നമ്മളിതേ രണ്ടെണ്ണം ഇട്ട് ആവി പിടിക്കുക, കരിപ്പൊട്ടിയൊക്കെ ഇട്ട് കാപ്പി അനത്തി കുടിക്കണം, നല്ലതാണ്. പനിയൊക്കെ എളുപ്പം അങ്ങ് മാറും. ഇത് ഞാൻ ആദ്യമേ ഒരു മൂട് മേടിച്ചത് നാനൂറ്റമ്പത് രൂപയ്ക്കായിരുന്നു. ഇപ്പോൾ ഇഷ്ടം പോലെ തൈകളുണ്ട് ഇവിടെ. ഇത് വേറെ സൈസ് ചെടി, നല്ല ഭംഗിയായിട്ട് കാണാം. ഇങ്ങനെ ഇല പോലെ നിൽക്കും. പിന്നെ എല്ലാത്തിനും ഒന്ന് പരിപാലിക്കണം. ഇത് നമ്മുടെ പിന്നെ ഇത് എന്തുവാന്നറിയാം, മയിൽപ്പീലി ചെടി എന്ന് പറയും. നല്ലൊരു ഇലച്ചെടിയാണ്, നല്ല ഭംഗിയാണ് ഇത് കാണാൻ. ഇട്ടിരിക്കും ഓമയുടെ കൂട്ടുള്ള ഒരു ചെടി. നമ്മുടെ സി സി പ്ലാന്റ് ഇത് അവിടെ തിണ്ണയ്ക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ട നമ്മുടെ ഔഷധമായത് വെള്ളയും നീലയും ശംഖുപുഷ്പം നല്ലതാണ്. ഇത് നമുക്ക് വിഷത്തിനുമൊക്കെയും പിന്നെ നമ്മുടെ മുഖ മുഖ സംരക്ഷണത്തിനും വെള്ളം അനത്തി കുടിക്കുമ്പോൾ ഹെൽത്തി ഹെൽത്തിന് നല്ല കീറി കീറി കിട്ടും. നല്ല ഭംഗിയാണ്. ഒത്തിരി മണി പ്ലാന്റ് ഉണ്ട്. ഒരു മണി പ്ലാന്റ് ഇത് ഇത് നല്ല ഭംഗിയാണ് കാണാൻ. നമ്മുടെ സർപ്പപ്പോള എന്ന് പറയും. മൂട് മേടിച്ച് ഞാൻ ഇത്രയും തൈകളാക്കി. ഇതാണ്ട് നമ്മൾ നാനൂറ്റമ്പത് രൂപയ്ക്ക് മേടിച്ച ഒരു പ്ലാന്റായിരുന്നു. അതിൽ നിന്ന് നമ്മൾ കുറേ തൈകളാക്കിയിട്ടുണ്ട്. ഒത്തിരി ആളുകൾക്ക് കൊടുത്തിട്ടുമുണ്ട് നമ്മൾ ഇഷ്ടം പോലെ. നമ്മുടെ ഇത് നമ്മൾ നമ്മൾ ഫ്രൈഡ് റൈസ് ഒക്കെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇടാം പുതിനയാണ്. നല്ല നല്ലതാണ്. ഇഷ്ടംപോലെ ഇവിടെ ഉണ്ടായിരുന്നു. എല്ലാം ഞാൻ കുറേയൊക്കെ ഒത്തിരി പേർക്ക് കൊടുത്ത്. പിന്നെ നമ്മൾ ഇതുപോലെ ചെറിയ ചട്ടിയിലൊക്കെ എടുത്ത് വെച്ചാൽ ഇതങ്ങ് കിളിച്ചോളും നല്ലോണം. നമ്മുടെ പുതിയ ചീര ഇപ്പം ഞാൻ കൊണ്ടുവച്ചതാണ് ഇത്, അറിയാമോ? പൊന്നാങ്കണ്ണി ചീര എന്ന് പറയും. എല്ലാവരും ഇപ്പോൾ ഇതൊരു ഫേമസായ ചീരയാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്. ഇപ്പോൾ എല്ലാവരും ഇത് കാണാൻ വേണ്ടി കിട്ടാൻ വേണ്ടി കാത്തിരിക്കുക. ഞങ്ങൾക്ക് ഒരാൾ ഇച്ചിരി തന്നായിരുന്നു, അതിപ്പോൾ ഇഷ്ടം പോലെ ആയി ആയിട്ടുണ്ട്. ഇത് അതിൻ്റെ വേറെ ഒരെണ്ണം. പക്ഷെ ഇതാണ് യഥാർത്ഥ ഒറിജിനൽ എന്നാണ് പറയുന്നത്. ഇതും ഇതിൻ്റെ തന്നെ, പക്ഷേ കളർ വ്യത്യാസം ഇച്ചിരി വന്നിട്ടുണ്ട്. ഇത് തന്നെയാണ്. നമ്മൾ കാന്താരിയൊക്കെ നട്ട് പിടിപ്പിച്ച് വെച്ചേക്കുക. ഇനി അത് എല്ലാം നടണം.
ഇതെന്താണെന്നറിയാമോ? ചങ്ങലം പരണ്ട. നമ്മൾ ചെവി വേദനയ്ക്കൊക്കെ പിഴിഞ്ഞൊഴിക്കും, തൈലം കാച്ചും. കാലുവേദന മുട്ടുവേദനയൊക്കെ വരുമ്പോൾ നമ്മൾ ഇത് ഇത് ഇട്ട് എണ്ണ കാച്ചി തേക്കാം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാണ്ടെ എനിക്കൊരു വൈദ്യർ തന്നായിരുന്നു കഷായം അനത്താനായിട്ട്. അപ്പം ഞാൻ അതിൻ്റെ ഒരു ചെറിയ തണ്ടെടുത്ത് പിടിപ്പിച്ച് ചിറ്റമൃത്, ചിറ്റമൃതെന്ന് പറയും. ഇതിങ്ങനെ വള്ളി പോലെ പടർന്ന് കിടക്കും. നമ്മൾ ഇതെല്ലാം കഷ്ണം കഷ്ണങ്ങളാക്കി കഷായം വെച്ച് കുടിക്കാനായിട്ട് ഇട്ട് കൊടുത്താൽ നല്ല നല്ല ഔഷധമാണ് ഇത്. പിന്നെ എല്ലാം അങ്ങ് പോയി, തഴുതാമയായിരുന്നു, കോഴികൾ കൊത്തിപ്പറിച്ച് തിന്നും. ഇതിപ്പം ഞങ്ങൾ വാങ്ങിച്ച് വെച്ചതാണ് മഞ്ഞ കളറിലെ റംബുട്ടാൻ. പിന്നെ ചുമപ്പും മേടിച്ച് വെച്ചിട്ടുണ്ട്, കാണിക്കാം. ഇതല്ലേ പ്ലംസ. ഇത് പിടിച്ചില്ല, ഞാൻ ഞങ്ങളിപ്പോൾ വാങ്ങിച്ച് വെച്ച രണ്ട് വർഷമായി നട്ട് വെച്ചിട്ട്. ഇത് കണ്ട താമര, ഇത് വെള്ളത്താമര, ഇത് റോസ് കളറിലെ, ഇത് ആമ്പൽ. വേറെ നല്ല രസമാണ് ഇത് കാണാൻ. ഇതിലും എല്ലാത്തിലും പൂ പിടിച്ചായിരുന്നു ഓരോന്ന് ഈ രണ്ടുമൊക്കെ. ഇപ്പോൾ പൂ കുറവാണ്, ഇല്ല. നല്ല ഇതെല്ലാം നല്ല രസമാണ് കാണാൻ. ഇതിനകത്ത് ഗപ്പിയും കൊച്ചു മീനുകൾ വളർത്തുന്നുണ്ട്, ഇതിനകത്ത് കിടപ്പുണ്ട് അവരെല്ലാം. ഇതല്ല വേറൊരു പായലാണ് നമ്മൾ വാങ്ങിച്ചിട്ട് അതിൻ്റെ അടിവശം കണ്ട നല്ല ഭംഗിയാണ്. ഭയങ്കര വിലയായി പായലിന്. ഉണ്ടാ മൾബറി എന്ന് പറയും ഇത്. എല്ലാവർക്കും അറിയാം, പണ്ടൊക്കെ നമ്മുടെയൊക്കെ വീട്ടിലുണ്ടായിരുന്നു. ഇപ്പം ഇത് യാദർശയിലൊക്കെ ഉള്ളു. നല്ല ഇഷ്ടം പോലെ കാ പിടിക്കും, കൊച്ചുങ്ങളൊക്കെ പിച്ചി കഴിക്കും നല്ല. പിന്നെ ഇപ്പം ഞാൻ നമ്മുടെ പുതിയ ഇനം പ്ലാവില്ലേ, നമ്മളിപ്പോൾ വാങ്ങിച്ച് വെച്ചതാണ്. ചുമന്ന പറയട്ടെ, ചുമന്ന ചുള പോലെ ചുളയാണ് ഇതിൻ്റെ. നല്ല ഇപ്പോൾ പുതിയ ഇനം പ്ലാവ്. ഇപ്പോൾ ഒരു വർഷം ആറ് മാസമൊക്കെ ആകുമ്പം കായ്ക്കുമെന്നാണ് പറയുന്നത്. നമ്മുടെ ഇവിടെയൊക്കെ വെള്ളം നിൽക്കും, അതുകൊണ്ട് പിന്നെ ഇച്ചിരി പിന്നെ പനിക്കൂർക്ക, ഇത് പനിക്കൂർക്ക നമ്മൾ പനിക്കൊക്കെ ഔഷധം. പിന്നെ എന്താ കറ്റാർവാഴ ഇഷ്ടം പോലുണ്ട്. കറ്റാർവാഴ മേളിൽ പെരയുടെ മണ്ടയ്ക്കൊക്കെ ഇരിപ്പുണ്ട്. ഇതാണ്ട് ഇതൊക്കെ കറ്റാർവാഴ. ഡബ്ലൂളി നമ്മൾ പണ്ടൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ ഉള്ളതാണ് ഡബ്ലൂളി. ഇഷ്ടംപോലെ കാ പിടിച്ചായിരുന്നു. നല്ല പിച്ചി കളറെല്ലാം വാങ്ങിച്ചെന്ന് പറഞ്ഞില്ലേ, നാനൂറ്റമ്പത് രൂപ. ഭയങ്കര വിലയാണ് അവരിപ്പോൾ ചോദിക്കുന്ന ബഡ്ഡിങ്ങിൻ്റെ ആകുമ്പോൾ. പിന്നെ വേണ്ടേ ആപ്പിൾ, ഫെയർ ആപ്പിളെന്ന് പറയും. കണ്ടോ, നിറയെ പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ എല്ലാം ഉണ്ട്, ഇവിടെ എല്ലാം നിൽപ്പുണ്ട്, അതുകൊണ്ട് ഇവിടെ എല്ലാം നിറയെ കായുണ്ട്. വേണ്ട ആ വേണ്ട വേണ്ട വേണ്ട. ഇത് നമ്മുടെ ഉം. നല്ല മധുരമാണ്. ഇത് നമ്മുടെ ഓർക്കിഡ്, വെള്ളപ്പൂവിന്റെ നല്ല വെള്ളയും പിങ്കും കൂടെ ഷെയ്ഡ് വരുന്ന ഇതും അത് തന്നെ. കനമേച്ചാമ്പേ, നമ്മുടെ കനമേച്ചാമ്പ അറകെ പിടിച്ചായിരുന്നു. പിന്നെ അതേലോട്ട് പിന്നെ അതേലോട്ട് നമ്മുടെ ഫ്രാഷൻ ഫ്രൂട്ട് കിടപ്പുണ്ട്.